ഇന്നലെ അർദ്ധരാത്രിയിൽ വന്ന പ്രോമോ സത്യത്തിൽ ഒട്ടും വിശ്വസിക്കാൻ കഴിയാത്ത ചില കാര്യങ്ങളുമായിട്ടാണ് വന്നത്. നോമിനേഷനുമായിട്ട് ബന്ധപ്പെട്ട് 8th week nomination എന്ന് പറഞ്ഞുകൊണ്ട് സ്വാഭാവികമായി വന്നൊരു പ്രൊമോയാണെങ്കിലും അതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടു. അത് മറ്റൊന്നുമല്ല, പവർ ടീം ബാഡ്ജ് ധരിച്ചിരിക്കുന്ന രണ്ടുപേര്. ഒന്ന് നമ്മുടെ സായി, മറ്റൊന്ന് നന്ദന. അതെ, പവർ ടീം ബാഡ്ജ് ധരിച്ചുകൊണ്ട് നമ്മുടെ ശരണ്യയ്ക്കും അതുപോലെ ശ്രീരേഖയ്ക്കും ഒപ്പം നമ്മുടെ സായിയും അതുപോലെ തന്നെ നമ്മുടെ നന്ദനയും ഇരിക്കുന്നതാണ് കാണുന്നത്. ഇങ്ങനൊരു മാറ്റം വരുന്നതിന് ബിഗ് ബോസിന്റെ ഒരു ഗെയിം അവിടെ നടന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി സായി അവിടെ പവർ ടീമിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ചില മാറ്റങ്ങളെക്കുറിച്ചും കൂടുതൽ അംഗങ്ങളെ പവർ ടീമിലേക്ക് കൊണ്ടുവരുന്നതിനെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടിട്ടായിരിക്കാം ചിലപ്പോൾ ഇവരെ പവർ ടീമിൽ കൊണ്ടുവരാൻ biggboss എന്തെങ്കിലും ഒരു മാജിക് കാണിച്ചത്. എന്തായാലും gabri യും മുടിയനും പവർ ടീമിൽ നിന്ന് പുറത്തായിരിക്കുന്നു എന്ന് വേണം കരുതാൻ. നോമിനേഷൻസും ബാക്കിയുള്ള കാര്യങ്ങളും അപ്ഡേറ്റുകളും ഒക്കെ ആയിട്ട് നമുക്ക് വഴിയെ കാണാം. സായിയും നന്ദനയും അപ്രതീക്ഷിതമായിട്ട് അങ്ങനെ പവർ ടീമിൽ എത്തിയിരിക്കുകയാണ്.